മലപ്പുറത്ത് cpim രക്ഷകനായി എ എ റഹീം എത്തുമോ? 2026 നടക്കാനിടക്കുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ് മുന്നണികൾ. മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങളെ കണക്കിലെടുത്ത് വിജയസാധ്യത അടിസ്ഥാനമാക്കിയാണ് എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത്. അങ്ങനെ കടന്നു കയറാൻ പ്രയാസമുള്ള ജില്ലയാണ് മലപ്പുറം. സ്വാഭാവികമായും തുടർഭരണത്തിലേറിയ ഇടത് സർക്കാരിനെ അനുകൂലമായ കാറ്റല്ല മലപ്പുറം നിന്നു വീശുന്നത്. അത്തരത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന സംഭവവികാസങ്ങളാണ് മലപ്പുറത്തുനിന്നു ഉണ്ടായത്. രൂപം കൊണ്ട കാലം മുതൽ മുസ്ലിം ലീഗ് അപ്രമാദിത്വം ഉയർത്തിപ്പിടിച്ച ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിൽ ആകെയുള്ള 16 നിയമസഭാ മണ്ഡലങ്ങളിൽ 12 എണ്ണവും UDFന്റെ ഒപ്പമാണ്. 2016 പൊന്നാനി, തവനൂർ, നിലമ്പൂർ, താനൂർ എന്നിവ 4 മണ്ഡലങ്ങളാണ് LDFനെ പിന്തുണച്ചത്. എന്നാൽ നിലമ്പൂരിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ UDF ഉജ്ജ്വല വിജയമാണ് നേടിയെടുത്തത്. ഈ ബാക്കിയുള്ള 3 മണ്ഡലങ്ങളിൽ ഇക്കുറി സീറ്റ് നിലനിർത്തുക എന്നത് CPMന്റെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. തിരഞ്ഞെടുപ്പിൽ മലപ്പുറം CPMൽ ആശങ്കയാകുന്നതിന്റെ പിന്നിൽ രണ്ട് ഫാക്ടറാണ് ഉള്ളത്. മുൻമന്ത്രിയും തവനൂർ MLAയുമായ KT ജലീലും കഴിഞ്ഞ വർഷം CPMനെ പ്രതിസന്ധിയിലാക്കിയ നിലമ്പൂർ MLAയായിരുന്നു PV അൻവറുമാണ്. KT Jaleel പാർട്ടിയുമായി അഭിപ്രായ ഭിന്നതയെ തുടർന്നു അകന്നു നിൽക്കുമ്പോൾ കാലാവധി തീരാൻ 1.5 വർഷക്കാലം മാത്രം ബാക്കി നിൽക്കാവെ PV Anwar MLA സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയാണ് ഉണ്ടായത്. പാർട്ടിയോട് യാതൊരു പ്രതിബദ്ധതയും ഇനി ഇല്ലെന്നും ഇനി മുതൽ അധികാരം ഇല്ലാത്ത പൊതുപ്രവർത്തകനായിരിക്കുമെന്ന് ആയിരുന്നു KT ജലീലിന്റെ പ്രതികരണം. പാർട്ടി പറയുന്നത് വരെ CPM സഹയാത്രികനായ തുടരും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പാർലമെന്ററി പ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്നും ആരോടും ഒരു ബാധ്യതയും കടപ്പാട് ഉണ്ടാകേണ്ട കാര്യമില്ലെന്നും മുഖ്യമന്ത്രിയോടും CPMനോടും ഉണ്ടാകേണ്ട കാര്യമില്ലെന്നും KT Jaleel നിലപാട് എടുത്തിരുന്നു. 2024 ഇടതുപക്ഷം MLA ആയിക്ക് തന്നെ സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ചും ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ചതോടുകൂടിയാണ് PV Anwar പിണറായിക്കും CPMനും അപ്രിയനായത്. സ്വർണ്ണക്കടത്ത് കേസിലും ADGP MR Ajith Kumar, RSS നേതാവ് രാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലും തൃശൂർ പൂരം കലക്കിയ കേസിലും അൻവർ സർക്കാർക്കെതിരെ നടത്തിയ പ്രതികരണങ്ങളാണ് പിണറായിയും കൂട്ടരെയും ചൊടിപ്പിച്ചത്. ഇത്തരത്തിൽ CPMനെ മലപ്പുറത്തെ ജനങ്ങൾക്കിടയിൽ മോശം പ്രതിച്ഛായ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ CPMന്റെ ശക്തനായ നേതാവിനെ രംഗത്തിറക്കാനാണ് സാധ്യത. മുസ്ലിം ഭൂരിപക്ഷം നിലനിൽക്കുന്ന ജില്ലയിൽ CPM സംസ്ഥാനം കമ്മിറ്റി അംഗവും dyfi സംസ്ഥാനം പ്രസിഡന്റുമായ എ എ റഹീമിനെ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയാക്കും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മികച്ച നേതൃത്വവും ചാനൽ ചർച്ചകളിൽ CPMന്റെ ജനകീയ മുഖവും ആയ റഹീമിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ നേതൃത്വത്തിന് യോജിപ്പാണ് ഉള്ളത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിലും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലും മലപ്പുറം ജില്ലയിൽ റഹീമിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ഇല്ലെന്നാണ് CPM നേതൃത്വം കണക്കുകൂട്ടുന്നത്. നിലവിൽ ജില്ലയിൽ CPM നേതൃത്വത്തിനുള്ള മോശം പ്രതിച്ഛായ മികച്ച തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ മാറ്റാൻ കഴിയാൽ മലപ്പുറം എ എ റഹീമിലൂടെ CPMന്റെ കയ്യിൽ ഭദ്രം ആകും എന്ന് പാർട്ടി വിലയിരുത്തുന്നു.